ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഷോപ്പിങ്ങും അതേപോലെ തന്നെ ഈദ് ഷോപ്പിങ്ങും പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സ്ലൈഡാണ്. ഇതെനിക്ക് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ തലയൊക്കെ അങ്ങ് കറങ്ങുന്നത് പോലെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒരു സംഭവമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ കാണാൻ ഭംഗിയാണ്. ഞാൻ തന്നെ ആ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നോക്കുമ്പോഴും എനിക്കതും പേടിയാണ്. അത് താഴോട്ട് നോക്കുമ്പോഴും താഴെ അങ്ങ് കുറേ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ സ്ലൈഡിൽ കയറി കഴിഞ്ഞാൽ, ഞാൻ കയറിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ മോനോട് ചോദിക്കുമായിരുന്നു, അവിടെ എങ്ങാനും വെച്ചിട്ട് നമുക്കങ്ങ് ബ്രീത്തിങ് ഡിഫിക്കൽട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ആളെന്നോട് പറയായിരുന്നു അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് അബുദാബിയിലുള്ള വേൾഡ് ട്രേഡ് സെൻറ്ററിലാണ് കേട്ടോ. ഈ ഒരു മോളെന്ന് പറയുന്നത് ഭയങ്കര ലക്ഷറിയാണ്. ശരിക്കും നമുക്ക് വേറെ എവിടെയൊക്കെയോ പോയ ഒരു ഫീലാണ് കേട്ടോ. മരങ്ങൾ കൊണ്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ് കാണാൻ. നമുക്ക് ഫോട്ടോഷൂട്ട് എടുക്കാനും അതേപോലെ തന്നെ വീഡിയോസൊക്കെ ചെയ്യാനും നല്ലൊരു പ്ലേസായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോളുടെ യൂണിഫോം കാര്യങ്ങളൊക്കെ കുറച്ച് ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം നമ്മൾ വാങ്ങിച്ചിട്ടില്ല, കാരണം കുറച്ച് ഡിലേ ആയിട്ട് വാങ്ങാമെന്ന് വെച്ചിട്ടാണ്. കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പുറത്തിറങ്ങിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ലുലുവിലോട്ടാണ് കേട്ടോ. പക്ഷേ അതിന് മുമ്പായിട്ട് കുഞ്ഞു കുട്ടികളുടെ ഒരു നല്ല അടിപൊളി ഷോപ്പ് കണ്ടു. അവിടെ പ്രൈസും ഭയങ്കര ഡിസ്കൗണ്ട് കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ അങ്ങോട്ടേക്കും വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ 17 വർഷങ്ങൾക്ക് ശേഷം കല്യാണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നി ഒന്ന് അതൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങൾ പോയിട്ട് കാണാം. ഷുവറായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് കാര്യങ്ങൾ കാഴ്ചകളെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ അതുകൂടി എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുകൂടാതെ നമ്മുടെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. ഇൻസ്റ്റഗ്രാമിൻ്റെ ID എന്ന് പറയുന്നത് ചെമ്മു ഷെരീഫ് എന്നാണ്. അതേപോലെ തന്നെ സെയിം ആണ് ടിക്ടോക്കിൻ്റെ IDയും. പറ്റുന്നുണ്ടെങ്കിൽ എല്ലാം അങ്ങൊന്ന് ഫോളോ ചെയ്യുക. ഇതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യാത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഷുവറായിട്ടും ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ.
മോനാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പോകുന്നത്. വണ്ടിയിലിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല ആർക്ക്, കുഞ്ഞു മോൻക്ക്, ചെറിയ ആൾക്കാർക്ക് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു സ്ലൈഡിൻ്റെ താഴ്ഭാഗം അടുത്ത ഫ്ലോറിലെത്തിക്കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ എന്താ അടുത്തുനിന്ന് എടുത്തതാണ്, ഭയങ്കര രസമാണ് നോക്കിയേ. അപ്പോൾ ഇതിനകത്ത് ഇരുന്ന് താഴോട്ട് വരുന്ന ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, അത്രയും നീളമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സ്ലൈഡാണ്. ഓക്കെ, ഞങ്ങൾ വേൾഡ് ട്രേഡ് സെൻറ്ററിലുള്ള ലുലുവിൽ വരാറ് കൂടുതലും യൂണിഫോമും കാര്യങ്ങളും സ്കൂളിന് ആവശ്യമുള്ള ഐറ്റംസൊക്കെ ഇവിടെയാണ് കിട്ടാറ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ പോകുന്നത് കേട്ടോ. WTC mall. Okay, അപ്പോൾ അതിൻ്റെ ഷോർട്ട് ഫോമാണ്, വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഷോർട്ട് ഫോമാണ് WTC mall. അപ്പോൾ ഇവിടെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സിനൊക്കെ നല്ല ഓഫറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇക്കാക്കാണെങ്കിൽ ഇങ്ങനെ ഇഷ്ടമൊന്നുമല്ല, ഇങ്ങനെ ഡ്രസ്സ് കുറേ വാങ്ങിക്കൂട്ടുന്നത് ഇഷ്ടമല്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണെങ്കിൽ വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ലയെന്ന് മൂപ്പര് പറയും. ഇപ്പോൾ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിലും കുറേ ഡ്രസ്സസ് നമ്മളിങ്ങനെ പർച്ചേസ് ചെയ്ത് വെക്കുന്നതും ശരിയല്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരു ഷോപ്പിലെത്തി കേട്ടോ. ഇവിടെ ഭയങ്കര പ്രൈസ് കുറവാണ്, വെറും 5 ദിർഹം മാത്രമേ ഉള്ളൂ കുഞ്ഞു കുട്ടികളുടെ ഷൂസിന്. അപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ നല്ല പ്രൈസുള്ള ഷൂസാണ്, ഏകദേശം 130 ദിർഹമുള്ള ഷൂസാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇതിനൊക്കെ അവർ ക്ലിയറൻസ് സെയിലാണ് ഇട്ടിരിക്കുന്നത്. കുഞ്ഞു കുട്ടികളുടെ ഷൂസാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ നല്ല സാധനമാണ്, 5 ദിർഹമിന് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അങ്ങനെ കുഞ്ഞിന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയതാണ്. നല്ല ക്വാളിറ്റി കണ്ടതുകൊണ്ട് കേട്ടോ. പക്ഷെ നമുക്കുള്ള ഐറ്റംസ് കിട്ടിയില്ല, നമ്മൾ കുറച്ച് കുറച്ച് കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ടി വന്നു. പക്ഷെ അതും നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ പറഞ്ഞില്ലേ 200 ദിർഹത്തിൻ്റെയൊക്കെ സാധനമാണ് നമുക്ക് കുറച്ച് വില കുറവിന് കിട്ടിയത്. അങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ അങ്ങ് മുമ്പോട്ട് നടന്നു പോയി കേട്ടോ. ഇവിടെ കുറേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും മോൻ്റെ സൈസിനാവുന്നില്ല. അപ്പം അങ്ങനെ നമ്മളത് തിരിച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഷൂസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വെറും 5 ദിർഹം മാത്രമേ ഉള്ളൂ കേട്ടോ. ഭയങ്കര രസമാണ് നോക്കിയേ, എല്ലാം നല്ലൊരു വുഡൻ കളറിലും ബ്ലൂ കളറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഒരിക്കലും നമുക്ക് ഈ പ്രൈസിന് കിട്ടില്ല. പിന്നെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ക്ലിയറൻസ് സെയിലാണെന്നുള്ളത്. അപ്പോൾ അത് കണ്ടതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഒരു ഏരിയയിൽ പോയിന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു ഏരിയയിൽ പോയപ്പോൾ അതിനേക്കാളും ഭയങ്കര രസം, ശരിക്കും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് 30 ദിർഹം 20 ദിർഹം അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രൈസ്, അല്ലെങ്കിൽ 130 140 ദിർഹമുള്ള ഐറ്റംസാണ് കേട്ടോ. എല്ലാറ്റിനും 5ഉം 10ഉം 15ഉം ആ ഒരു രീതിയിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അങ്ങ് പോയി പർച്ചേസ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിവിടുന്ന് ഷൂസൊക്കെ നോക്കിയിട്ട് പിന്നെ നമ്മുടെ ഒരു സൈസ് കിട്ടിയില്ല. ഈ ഒരു പൈസയ്ക്ക് നമ്മൾ ഒരിക്കലും വാങ്ങില്ല. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആയതുകൊണ്ട് മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. ഒരു 4-5 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ തിരിച്ചു കൊടുത്തു. കാരണം കുഞ്ഞത് യൂസ് ചെയ്യുന്നില്ല, ആളെടുത്തിട്ട് അങ്ങ് പെറുക്കി പെറുക്കി എറിയുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചതും ശരിയാവില്ല എന്ന് വിചാരിച്ച് നമ്മളവിടെ നിന്ന് നേരെ പോകുന്നത് ലുലുവിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലുലുവിൽ പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഈ ഒരു പ്രൈസിനൊന്നും ഒരിക്കലും എവിടെയും കിട്ടില്ല കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് സ്റ്റിച്ചിങ് വീഡിയോസ് വേണമെന്നുള്ളത്. പക്ഷേ സ്റ്റിച്ചിങ് വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് നല്ല പണി കിട്ടിയിരുന്നു. കാരണം നിങ്ങളെല്ലാവരും കാണുന്നൊന്നുമില്ല, കുറച്ച് ആൾക്കാർ മാത്രം കാണും. കുറച്ച് ആൾക്കാർ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ പിന്നീട് കാണും. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ ചാനലിനാണ് പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ എനിക്കങ്ങനെ പണി കിട്ടി കേട്ടോ. എൻ്റെ ചാനലങ്ങ് സ്റ്റക്കായി, വീഡിയോസ് മൂവ് ആവുന്നില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ചാനലാണ്. കാരണം ഞാൻ ഊണും ഉറക്കവും ഇല്ലാതെയാണ് ഈ ചാനലിന് വേണ്ടി അങ്ങ് ഓടി നടന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ക്ലാസ്സസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ കുഞ്ഞൊക്കെ ഉണ്ടായിട്ടും ആ കുഞ്ഞിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടും ഞാൻ ചാനലിൻ്റെ പിറകെ കുറേ ഓടിയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ആ സപ്പോർട്ടൊക്കെ കുറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. നിങ്ങൾ കാണുവാണെങ്കിൽ മാത്രമേ എനിക്കൊരു ബെനിഫിറ്റ് ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് നേരെ ലുലുവിൽ പോവാം. അവിടെയാണ് കുട്ടികളുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയും കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ നല്ല നല്ല ഡ്രസ്സസ്സാണ്. അപ്പോൾ ഇതിനും ക്ലിയറൻസ് സെയിലുണ്ട്, അതുകൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്കൊരു കവർ നിറയെ സാധനം വാങ്ങിച്ചിട്ട് വരാൻ പറ്റും. എല്ലാം ഹൈ ക്വാളിറ്റിയിലുള്ള ഡ്രസ്സസ്സാണ്. ഇപ്പോൾ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഐറ്റം അവർ ഈ ഒരു പ്രൈസിന് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനും ടിക്ടോക്ക് ഫോളോ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇൻഷാ അല്ലാ ഇനി നമ്മുടെ ചാനലിനകത്ത് വരുന്നത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഇതാണെങ്കിൽ പാർട്ട് 1 ആണ്, ഇതിൻ്റെ പാർട്ട് 2 വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു ഐറ്റം കൂടി കാണിക്കാൻ പോവാണ് കേട്ടോ. വാട്ടർ മെലൺ കട്ടറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ആദ്യം പോയ ഷോപ്പിനകത്താണ് ഇതുണ്ടായത്. ഭയങ്കര രസമാണ്, പിന്നെ നമുക്കിത് യൂസ്ഫുൾ ആവും കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നേരെ ലുലുവിലെത്തി കേട്ടോ. ലുലുവിലാണ് ഞാൻ പറഞ്ഞില്ല യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉള്ളത്. കുഞ്ഞു കുട്ടികളുടെ ബാഗ് കളക്ഷൻസും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഡ്രസ്സിൻ്റെ ഏരിയയിൽ നമ്മൾ പോകുന്നുണ്ട്. അതെന്തായാലും ലേഡീസിന് ഇഷ്ടമാവും. പിന്നെ അതേപോലെ തന്നെ ബെഡ്റൂമും കാര്യങ്ങളും അതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവാതിരിക്കില്ല. ഇഷ്ടമായി കഴിഞ്ഞാൽ ഷുവറായിട്ടും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം കേട്ടോ. ഇതൊക്കെ ബാംഗിൾസ് ആണ് കേട്ടോ. അപ്പോൾ സോഹയ്ക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരു നല്ലൊരു സ്റ്റാൻഡേർഡുള്ള കളേഴ്സിലാണ് എല്ലാം വന്നിരിക്കുന്നത്. ചെറിയ പൈസയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാനൊക്കെ കണ്ടിട്ട് കുറേ കാലമായി കേട്ടോ. ഞാനങ്ങനെ ഇതൊന്നും പർച്ചേസ് ചെയ്യാറില്ല. പക്ഷേ എനിക്ക് പ്ലാസ്റ്റിക് അതുപോലുള്ള ഐറ്റംസാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ സോഹ വാങ്ങിയതാണിത്. നല്ല നല്ല ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ എന്തായാലും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അത് മാത്രമല്ല ലേഡീസ് ബാഗ്സ്, അതേപോലെ കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ ബാഗ്സ്, ഇതുപോലെയുള്ള ഐറ്റംസ് എല്ലാം ഇതിനൊക്കെ അത്യാവശ്യം നല്ല ഓഫറുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അതുപോലെ തന്നെ കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ആണെങ്കിലും മോട്ടിവേഷൻ ടോക്സ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പറ്റുന്നവർ പോയിട്ട് കാണുക. പിന്നെ ദാ ഈ ഒരു ഡ്രസ്സ് നോക്കിയേ, അടിപൊളിയല്ലേ? അപ്പോൾ എനിക്ക് ഈ ഒരു കളറ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ഇക്കാനെ വിളിച്ച് കാണിക്കുന്നത്. അപ്പോൾ മൂപ്പർക്കിത് വലിയ ഇഷ്ടപ്പെട്ടില്ല എന്ന് മൂപ്പര് ഡയറക്റ്റ് അങ്ങ് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം പ്രൈസൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു 200 190 ദിർഹം അങ്ങനെ എന്തോ ഉണ്ട്. പക്ഷേ കളർ ഇഷ്ടമാണ്. നാട്ടിലൊക്കെ ഇത് ഇറങ്ങി കാണും. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് കുറേ പാർട്ടി വെയേഴ്സാണ് കേട്ടോ. അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതൊക്കെ കാണുമ്പോൾ ഒന്നും കൂടി ആ പണ്ട് ഒരുങ്ങിയതുപോലെ, പണ്ട് കല്യാണത്തിനൊക്കെയല്ലേ നമ്മൾ ഇങ്ങനെയും ഗ്രാൻഡായിട്ട് ഡ്രസ്സ് ചെയ്യുള്ളൂ, അതുപോലെയൊക്കെ ഇടണം എന്നൊക്കെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ മോനോട് പറഞ്ഞു കുറച്ച് എൻ്റെയും കൂടി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആൾക്ക് പിന്നെ വലിയ താല്പര്യമില്ലായിരുന്നു വീഡിയോ എടുക്കാൻ. പിന്നെ ആളോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിയേ, പിങ്ക് കളറിൽ, ഭയങ്കര ഡാർക്ക് പിങ്കിലാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വേറെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് നേരെ സോഹയ്ക്ക് ഷൂ വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്കൂൾ യൂണിഫോം ഷൂ ആണ്. അപ്പോൾ ഓൾറെഡി പെട്ടെന്ന് പെട്ടെന്ന് ചെറുതാവുന്നുണ്ട്. കാരണം കുട്ടികളുടെ കാല് പെട്ടെന്ന് വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് ഷൂസ് ചെറുതായതുപോലെ തോന്നാം. നമ്മളങ്ങനെയാണല്ലോ പറയുന്നത്, കാല് വലുതായെന്ന് നമ്മളാരും പറയില്ല, ഷൂ ചെറുതായെന്നേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഷൂവും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ വീണ്ടും ഈ ലേഡീസിൻ്റെ ഈ ഒരു സെക്ഷനിൽ പോയി. കാരണം എനിക്ക് ഡ്രസ്സ് കാണുമ്പോൾ മുമ്പൊന്നും അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസ് കാണുമ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഏരിയയിൽ തന്നെ പോയത്. ഇതൊക്കെ ഓവർ കോട്ടായിട്ട് വരുന്ന ഡ്രസ്സസ്സാണ് കേട്ടോ. പക്ഷേ എല്ലാറ്റിനും പ്രൈസ് അത്യാവശ്യമുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞത് 300 ദിർഹം, 250 ദിർഹം അതൊക്കെയായിരിക്കും ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. ഇതൊക്കെ ലേഡീസിൻ്റെ സ്ലിപ്പേഴ്സിൻ്റെ സെക്ഷനാണ്. ഹീൽസ് കാര്യങ്ങൾ, ഷൂസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കാണെങ്കിൽ ഹീൽസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ആൾക്ക് ഹീൽസ് വേണം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഏരിയയിലും കൂടി പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡ്രസ്സൊക്കെ നോക്കിയേ, ഇതൊക്കെ ഭയങ്കര രസമാണ്. പക്ഷേ ഭയങ്കര വർക്കാണ് കേട്ടോ, ഓവർ വർക്കാണ്. എനിക്ക് പിന്നെ കളേഴ്സ് അങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്ന് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട, ഇൻഷാല്ലാ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെഡിങ് ആനിവേഴ്സറി എങ്കിലും കുറച്ച് നമുക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇക്കാക്കാണെങ്കിൽ ഈ സെലിബ്രേഷന് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആനിവേഴ്സറി ബർത്ത്ഡേയ്സൊന്നും അങ്ങനെ ആഘോഷിക്കാറില്ല. നമ്മൾ മാത്രമായിട്ടാണ് ഇങ്ങനെ ആഘോഷിക്കാറുള്ളത്.
പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും ഒന്ന് ഇതൊക്കെ ഇട്ടങ്ങ് ഒരുങ്ങി നിന്നാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം പണ്ട് കല്യാണത്തിന് നമ്മൾ കുറച്ച് നാണമൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഇവരെയൊക്കെ നന്നായിട്ട് അറിയാം. കാരണം കുറേ വർഷമായി കൂടെ കഴിയുന്നത്. അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ആനിവേഴ്സറി ഒക്കെ വരുമ്പോൾ ഇതുപോലെയൊക്കെ മണവാട്ടിയെ പോലെയൊക്കെ ഒരുങ്ങിയിട്ടൊക്കെ ഒരു ഷൂട്ടൊക്കെ ചെയ്താലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, നടക്കുമെന്നൊന്നും അറിയില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷം തോന്നിയ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഇവരോടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വോയിസ് ഓവർ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഇതിൻ്റെ പാർട്ട് 2 കൂടി വരുന്നുണ്ട്, അതുകൂടി കാണാട്ടോ. ഇനി കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.